നമസ്കാരം. റാഫ് ടോക്കിൻ്റെ Open Talk വീഡിയോ സീരീസ് പോഡ്കാസ്റ്റിൻ്റെ ആറാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾക്കപ്പുറം നമ്മുടെ അഭിപ്രായങ്ങളും മറ്റ് യാഥാർത്ഥ്യങ്ങളും ഒക്കെ പങ്കുവെക്കുന്ന ഒരു വീഡിയോ സീരീസാണ് Open Talk വീഡിയോ സീരീസ്. നിങ്ങൾക്കറിയാം, നമ്മൾ ആറാമത്തെ എപ്പിസോഡിലേക്ക് കടക്കുകയാണ്. ഇതിൽ നമ്മൾ പ്രധാനമായും ചർച്ച ചെയ്തത്, ഇപ്പോൾ ഫുട്ബോൾ ലോകത്ത് മിന്നിക്കത്തുന്ന യുവതാരങ്ങളുണ്ടല്ലോ, പതിനേഴ് വയസ്സ്, പതിനെട്ട് വയസ്സ്, പത്തൊമ്പത് വയസ്സ്, ഇങ്ങനെയൊക്കെ നമ്മളെ ഞെട്ടിക്കുന്ന പ്രകടനം നടത്തുന്ന കുറച്ച് പയ്യന്മാർ വളർന്നു വന്നിട്ടുണ്ട്. ഇവരൊക്കെ കോമണായിട്ടൊരു ഐഡോളിനെ കാണുന്നുണ്ട്. അത് Neymar Jr എന്നുള്ളതാണ് രസകരമായ കാര്യം. ഇപ്പം മാധ്യമങ്ങൾ ഇവരെ മെസ്സിയോടും റൊണാൾഡോയോടുമൊക്കെ താരതമ്യം ചെയ്യാൻ വേണ്ടി നോക്കുന്നുണ്ടെങ്കിലും അവർ തുറന്നു പറയുകയാണ്, ഞാൻ Neymar ഫാനാണ്, നെയ്മറോട് എൻ്റെ അന്വേഷണം പറയണം, നെയ്മറെ കാണാൻ വേണ്ടി ഞാൻ വെക്കേഷനിൽ അങ്ങോട്ടേക്ക് പോകാൻ പോവുകയാണ്, നെയ്മറുടെ കളി കണ്ടാണ് ഞാൻ വളർന്നത്, നെയ്മറുടെ വീഡിയോ ക്ലിപ്പുകൾ ഞാൻ കണ്ട് ഞാൻ ഒരുപാട് അനുകരിക്കാൻ വേണ്ടി നോക്കിയിട്ടുണ്ട്. ഓ, ഈ മനുഷ്യൻ Neymar Jr എന്ന മനുഷ്യൻ ചരിത്രത്തിൽ ഒരിക്കൽ പോലും ഒരു ബാലൻഡ്യൂർ നേടിയിട്ടില്ല, ഒരു വേൾഡ് കപ്പ് വിന്നറല്ല, ചാമ്പ്യൻസ് ലീഗ് നേടിയത് ഒറ്റ തവണയാണ്, അതിലൊരുപാട് റെക്കോർഡുകളൊന്നുമില്ല. ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും മികച്ച പത്ത് താരങ്ങളുടെ ലിസ്റ്റ് എടുത്താൽ അതിൽ Neymar ഉണ്ടാവില്ല. ഇനി ചില എക്സ്പെർട്ടുകളൊക്കെ ടോപ്പ് തേർട്ടി ലിസ്റ്റ് എടുത്താൽ പോലും അതിൽ Neymar കൊടുക്കാറില്ല. എന്നിട്ടും ഇങ്ങനെ ഇയാൾ, അദ്ദേഹത്തിൻ്റെ കരിയറിൻ്റെ നല്ല സമയം പരിക്കേറ്റ് പുറത്തിരുന്ന ഒരു മനുഷ്യൻ, അയാൾ എങ്ങനെ ഈ യുവതാരങ്ങളെ ഇത്തരത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് നിങ്ങൾ അത്ഭുതപ്പെടുത്തുന്നില്ലേ? അതിൻ്റെ വേര് തേടി ഒന്ന് പോവേണ്ടതല്ലേ? ഈ മനുഷ്യനുണ്ടാക്കുന്ന ഇൻഫ്ലുവൻസ് അത് വല്ലാത്തത് തന്നെയാണ്, അമേസിങ് ആണ്. ഞാൻ പറയാം, ഇപ്പോൾ ഇന്നലെ യു എഫ് എ ചാമ്പ്യൻസ് ലീഗിൽ മുത്തമിട്ടു പി എസ് ജി. ആ കളിയിൽ പത്തൊമ്പതുകാരനായിട്ടുള്ള Desire Doué ഇരട്ട ഗോളുകളും ഒരു അസിസ്റ്റുമാണ് നേടിയത്. ചരിത്രമാണത്. ചരിത്രത്തിൽ യു എഫ് എ ചാമ്പ്യൻസ് ലീഗിൻ്റെ ഫൈനലിൽ അങ്ങനെ മൂന്ന് ഗോൾ കോൺട്രിബ്യൂഷൻസ്, ഇരട്ട ഗോളുകൾ ഒരു അസിസ്റ്റുമായിട്ട് ആരും നേടിയിട്ടില്ല. അതാണ് ഒരു പത്തൊമ്പതുകാരൻ നേടിയിരിക്കുന്നത്. കളി കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് മാൻ ഓഫ് the match പുരസ്കാരം, പ്ലെയർ ഓഫ് the match പുരസ്കാരം കൊടുക്കുകയാണ്. പുരസ്കാരം കൊടുക്കുന്നത് മാഴ്സലോ അവിടെയുണ്ട്. അപ്പോൾ മാഴ്സലോട് ചോദിക്കുകയാണ്, നിങ്ങൾ പറയോ നെയ്മറോടൊന്ന് എൻ്റെ ഹലോ പറയോ, എൻ്റെ ഐഡോളാണ് Neymar. ഓ, ചാമ്പ്യൻസ് ലീഗ് നേടി ആ കളിയിലെ ടോപ്പ് പ്ലെയറായിട്ട് നിൽക്കുന്നവൻ പറയാണ്, നിങ്ങൾ നെയ്മറെ കാണുമ്പോൾ ഞാൻ ഹലോ പറഞ്ഞതൊന്ന് പറയണം, അദ്ദേഹം എൻ്റെ ഐഡോളാണെന്ന്. എങ്ങനെയുണ്ട്? എത്രത്തോളം Neymar അവൻ്റെ നെഞ്ചിനകത്തുണ്ട് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് അത് ആ വാക്കുകൾ മനസ്സിലാവും. മറുപടി മാഴ്സലോ പറഞ്ഞു, ഞാൻ പറയാം നെയ്മറോട്, നിങ്ങളെ ഫോളോ ചെയ്യാൻ വേണ്ടി ഞാൻ പറയാം എന്നാണ് പറയുന്നത്. ഏത് സോഷ്യൽ മീഡിയയിലെ ഇൻസ്റ്റഗ്രാം ആവാം.
അതുപോലെ മറ്റൊരാളങ്ങ് സ്പെയിനിലുണ്ട്. ആ സ്പെയിനിൽ Lamine Yamal. ഇപ്പോൾ കഴിഞ്ഞ യൂറോ കപ്പ് അവർ വിജയിച്ചല്ലോ, അതിൻ്റെ ക്യാമ്പിലൊക്കെ വെച്ചിട്ട് Neymar Santos ഇൽ ഡാൻസ് ചെയ്യുന്ന പോലെ ഡാൻസ് ചെയ്യുന്ന വീഡിയോ പുറത്തേക്ക്. കളിക്കുമ്പോൾ നെയ്മറുടെ മൂവ് അനുകരിക്കുന്നു. തുറന്നു പറയുന്നു, ഞാൻ Neymar ഫാനാണ്, നെയ്മറുടെ കളി കണ്ട് അതുപോലെ അനുകരിച്ച് ഞാൻ ഒരുപാട് ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. Barcelona യിൽ Neymar ഉണ്ടായിരുന്ന കാലഘട്ടത്തിലെ കളികൾ ഞാൻ ഒരുപാട് കാണാറുണ്ട്. പിന്നെ അവൻ പറയുകയാണ്, വെക്കേഷനിൽ അങ്ങോട്ടേക്ക് പോകണം, Brazil ഇൽ പോകണം, Neymar ഒന്ന് കാണണം, Neymar എനിക്കൊന്ന് കാണാൻ പറ്റിയെങ്കിലെന്ന് അവൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ഗ്ലോബ് സോക്കർ അവാർഡ് ദാന വേദിയിൽ വെച്ച് ദുബായിൽ വെച്ച് Neymar അവൻ നേരിട്ട് കണ്ടുമുട്ടി. അതിന് മുമ്പ് നമുക്കറിയാം Barcelona യിൽ കളിക്കുന്ന സമയത്ത് അവൻ കുട്ടിയാണല്ലോ. അപ്പോൾ ഇങ്ങനെ കുറേ സംഭവങ്ങൾ. Lamine Yamal നെയ്മറുടെ പോലെ മുടി അതുപോലെ കളർ കൊടുത്തു വരുന്നു, നെയ്മറുടെ ആഘോഷങ്ങൾ അതുപോലെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു. ഓരോ സ്റ്റെപ്പിലും Neymar അനുകരിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇനി ഒരുത്തനുണ്ട് അങ്ങ് Brazil ഇൽ, അവിടുന്ന് അവൻ ചെൽസിയിലേക്ക് പോകാൻ പോവുകയാണ്. എസ്റ്റവായോ വില്യൻ, മെസ്സിഞ്ഞോ എന്നാണ് അവനെ വിളിച്ചിരുന്നത് ആദ്യമൊക്കെ, മെസ്സിഞ്ഞോ. പക്ഷെ അവൻ പിന്നെ പറഞ്ഞു, മെസ്സിഞ്ഞോ എന്ന് വിളിക്കുന്നത് എനിക്കിഷ്ടമല്ല, അങ്ങനെ മെസ്സിയുടെ രൂപത്തിലാവണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല, മറ്റൊരാളെ പോലെ ആവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, എൻ്റെ ഐഡുൾ അത് നെയ്മറാണ്. യെസ്, അദ്ദേഹത്തിൻ്റെ കളിരീതി നെയ്മറുടെ കളിരീതിയോട് ഏറെ സാമ്യമുള്ള ഒന്നാണ് എസ്റ്റവായോ വില്യൻ്റേത്. Neymar അനുകരിച്ച് കളിക്കുന്ന എസ്റ്റവായോ വില്യൻ, ഫുട്ബോൾ ലോകത്ത് ചരിത്രം കുറിക്കാൻ പോകുന്ന എസ്റ്റവായോ വില്യൻ. Brazil അവൻ വിസ്മയം സൃഷ്ടിച്ചു കഴിഞ്ഞു. ഈവൻ നെയ്മറുടെ റെക്കോർഡ് പോലും, ചെറിയ പ്രായത്തിൽ ഗോളടിച്ചതിൻ്റെ കണക്കിലുള്ള റെക്കോർഡ് പോലും തിരുത്തിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ നേരത്തെ റാഫ് ടോക്സിൻ്റെ മെയിൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അവൻ ചെൽസിയിലേക്ക് പോകാൻ പോകുന്നു. അവിടെ അവൻ യൂറോപ്യൻ ഫുട്ബോളിൽ ഒരു പക്ഷേ അവൻ്റെ മികവ് പുറത്തെടുക്കും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് എല്ലാവരും ഉള്ളത്. സോ ഐഡുള്ളാണ് ആര്? Neymar Junior. Jamal Musiala ഒരിക്കൽ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടില്ലേ? പക്ഷേ മുസിയാലയുടെ ഫേവറേറ്റ് പ്ലെയർ മെസ്സിയാണ് കേട്ടോ. പക്ഷേ നെയ്മറുടെ ക്ലിപ്പുകൾ കണ്ട് താൻ അതുപോലെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ കയ്യിൽ എപ്പോഴും ഒരു ജേഴ്സി ഉണ്ടായിരുന്നു, അത് മെസ്സിയുടെ പേര് എഴുതിയ ജേഴ്സിയായിരുന്നു. ഒപ്പം തന്നെ നെയ്മറുടെ ഒരു ജേഴ്സിയും ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഫേവറേറ്റ് പ്ലെയർ മെസ്സിയായിരുന്നു. എന്നാലും നെയ്മറുടെ കളി ഞാൻ ഒരുപാട് എൻജോയ് ചെയ്തിട്ടുണ്ട്. ആ നീക്കങ്ങളും മൂവുകളും ഒക്കെ അതുപോലെ ഞാൻ പകർത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ജമാൽ മുസിയാല പറഞ്ഞതാണ്. അങ്ങനെ ഒരുപാട് യുവതാരങ്ങളെ Neymar ഇൻസ്പയർ ചെയ്യുന്നു. ഇപ്പോൾ ഈ Desire Doué കഴിഞ്ഞ മാസം ഏപ്രിൽ നമ്മളാ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഏപ്രിൽ അദ്ദേഹം പറഞ്ഞത് പറഞ്ഞതെന്താ? ഫ്രഞ്ച് Neymar എന്നാ വിളിപ്പേര്. പറയുകയാണ്, എനിക്കൊരു ഐഡളുണ്ട്. അതിപ്പോൾ എല്ലാവർക്കും അറിയാം, ഒരുപക്ഷെ അദ്ദേഹത്തിനും അറിയാം, നെയ്മറാണ് എൻ്റെ ഐഡൾ. അദ്ദേഹം ഫുട്ബോൾ ലോകത്ത് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ എനിക്കും ആ സ്റ്റെപ്പ് അനുകരിക്കാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണെന്ന്. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ചാമ്പ്യൻസ് ലീഗ് നേടിയിട്ട് പറഞ്ഞത് നെയ്മറോടൊന്ന് എൻ്റെ ഹായ് പറയോ ഹലോ പറയോ എന്ന്. എങ്ങനെയുണ്ട്? അപ്പോൾ ഇതിലേ ഇതിൻ്റെ കാരണം എന്തെന്നുള്ളത് അന്വേഷിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ.
മീഡിയകൾ പലപ്പോഴും Desire Doué, Lamine Yamal എന്നിവരെയൊക്കെ അവർ നന്നായി കളിക്കുന്നു എന്നതുകൊണ്ട് നെക്സ്റ്റ് മെസ്സി അല്ലെങ്കിൽ നെക്സ്റ്റ് റൊണാൾഡോ എന്നൊക്കെ പറഞ്ഞ് വിശേഷിപ്പിക്കാറുണ്ട്. സിമ്പിളി അവർ നന്നായി കളിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. അതിനുള്ള മറുപടി ഇതാണ്: lads, this is Neymar the second and Neymar the third. ഇത് Neymar രണ്ടാമനും Neymar മൂന്നാമനുമാണ്, അല്ലാതെ മെസ്സിയും റൊണാൾഡോ ഒന്നുമല്ല ഇവർ. Neymar രണ്ടാമനും Neymar മൂന്നാമനും. യെസ്, നെയ്മറുടെ കളിരീതി അനുകരിച്ച് അതുപോലെ പ്രകടനം നടത്താനാണ് അവർ ശ്രമിക്കുന്നത്. പക്ഷേ സാച്ച്ലവി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു കമൻറ്റ് ഇട്ടത് ഞാൻ ഓർക്കുന്നത്, Neymar will not be regarded by the history books as top ten or even a top thirty player of all time, but this influence but his influence speaks for itself. So many kids have grown up watching his clips, imitating his tricks and even styling their hair like him. In other words, he has the streets. അപ്പോൾ അതാണ് അതാണ് അതിൻ്റെ കാരണം. ഇതിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും എന്തുകൊണ്ട് ഈ താരങ്ങളൊക്കെ നെയ്മറാണ് എൻ്റെ ഐഡൽ, നെയ്മറെ പോലെ ആവണം, നെയ്മറുടെ മൂവ് അതുപോലെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നൊക്കെ പറയുന്നത് എന്തുകൊണ്ടാണ്? ഒറ്റ കാരണമേ ഉള്ളൂ, അയാളുടെ കളി അത്രയേറെ ഭംഗിയേറിയതാണ്. ഇത്രയും ടാലൻ്റുള്ളൊരു കളിക്കാരൻ ഫുട്ബോൾ ലോകത്ത് അത്യപൂർവമായി ജനിക്കുന്ന ഒരാളാണ്. അവൻ്റെ ഭംഗിയേറിയ കളി, അത്ര സുന്ദരമായ കളി അധികം പേർക്കൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അത് കാണുമ്പോൾ അവൻ്റെ പീക്കിൽ, അതായത് നെയ്മറുടെ പീക്കിൽ നിൽക്കുമ്പോൾ ഇവരൊക്കെ കുട്ടികളാണ്, ഇവരൊക്കെ കുട്ടികളാണ് ആ സമയത്ത്. അഞ്ച് വയസ്സോ ആറ് വയസ്സോ അല്ലെങ്കിൽ ഏഴ് വയസ്സൊക്കെയുള്ള കുട്ടികൾ ഡ്രിബിൾ ചെയ്ത് ഒരാളിങ്ങനെ വളരെ അനായാസം ഇങ്ങനെ കടന്നു പോകുന്നത്, എതിരാളികളെയൊക്കെ ഇങ്ങനെ മനോഹരമായിട്ട് മറികടന്നു പോകുന്നത്, അതുപോലെ സ്കില്ലെടുത്ത് എതിരാളികളെ ഒന്നുമല്ലാതാക്കി കളഞ്ഞു പോകുന്നത്, അതൊക്കെ കാണാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. അത് ഈ കുട്ടികളുടെ മനസ്സിലങ്ങ് പതിയുകയാണ്. അപ്പോൾ അവർ നെയ്മറുടെ ക്ലിപ്പുകൾ വാച്ച് ചെയ്ത് വാച്ച് ചെയ്ത് വാച്ച് ചെയ്ത് അത് അനുകരിച്ച് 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 വളരുമ്പോൾ നെയ്മറെ പോലെ കളിക്കാൻ വേണ്ടി അവർ ആഗ്രഹിക്കുന്നു. അവർ നെയ്മറെ എല്ലാ സ്റ്റെപ്പിലും അനുകരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അതാ മനുഷ്യനുണ്ടാക്കിയിട്ടുള്ള ഇൻഫ്ലുവൻസ് തന്നെയാണ്. ഇനി ഏതൊക്കെ വിമർശകർ എങ്ങനെയൊക്കെ എന്തൊക്കെ പറഞ്ഞു വന്നാലും അതത് തന്നെയാണ്. ഇപ്പോൾ നോക്കുക, ഇപ്പം യമാലിൻ്റെ കളി കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നാറില്ലേ ഒരു ലെഫ്റ്റ് ഫുട്ടഡ് Neymar? വ്യത്യാസം അതാണ്, ഒരു ലെഫ്റ്റ് ഫുട്ടഡ് Neymar എന്ന് നമുക്ക് തോന്നാറില്ലേ? Yamal ആ ചെറിയ പ്രായത്തിലാണ് അങ്ങനെ കളിക്കുന്നത്. നോക്കണം, കളിക്കളത്തിൽ അദ്ദേഹത്തിന് മെസ്സിയുമായിട്ടല്ല അധികം സിമിലാരിറ്റീസ് ഉള്ളത്, നെയ്മറുമായിട്ട് തന്നെയാണ്. ഡിസയർ ഡൂവിൻ്റെ പിന്നെ നീക്കങ്ങൾ, നെയ്മറുടെ നീക്കങ്ങളും ഡിസയർ ഡൂവിൻ്റെ നീക്കങ്ങളും മിക്സ് ചെയ്തെന്ന് കണ്ടാൽ, ഒരുമിച്ചങ്ങ് വെച്ച് കണ്ടാൽ മറ്റൊരു നെയ്മറല്ലേ കളിക്കുന്നത് തോന്നിപ്പോവും, നെയ്മറുടെ ക്ലോണല്ലേ തോന്നിപ്പോവും അങ്ങനെ കളിക്കുന്നത്. അപ്പോൾ ഇതൊന്നും ഇതൊന്നും ഈ ഈ പറയുന്ന കോച്ചുമാരുടെ കീഴിൽ നിന്ന് അങ്ങനെ പഠിച്ച് ക്ലിനിക്കൽ ഫുട്ബോൾ പഠിച്ച് വരുന്നതല്ല. മറിച്ച് നെയ്മറുടെ പ്രകടനങ്ങളുടെ ക്ലിപ്പുകൾ തുടരെ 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 കണ്ട് അതതുപോലെ ചെറിയ പ്രായത്തിൽ അനുകരിക്കാൻ ശ്രമിച്ച് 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 ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. അത് അവർ തന്നെ സമ്മതിച്ചിട്ടുള്ളതാണ്. Yamal ഒക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ആ ക്ലിപ്പുകൾ കണ്ടതുപോലെ അനുകരിക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ടായിരുന്നു എന്ന്. അതിനപ്പുറത്തേക്ക് നെയ്മറുടെ രൂപവും ഭാവവും ഒക്കെ അനുകരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സെലിബ്രേഷൻസ് നെയ്മറുടേത് എപ്പോഴും എന്നല്ല, ഇടയ്ക്കൊക്കെ അതിടുന്നു, നെയ്മർക്കുള്ള ട്രിബ്യൂട്ട് പോലെ ചെയ്യുന്നു. സോ അതാണ് നെയ്മറെ മറ്റുള്ള കളിക്കാരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നതും ഈ യുവതാരങ്ങൾ അദ്ദേഹത്തിലേക്ക് ആകർഷിക്കുന്നതും ആകർഷിക്കപ്പെടുന്നതും അദ്ദേഹത്തിൻ്റെ കളിയുടെ ഭംഗി കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ബാലൻഡിയോർ നേടിയിട്ടുണ്ടോ Neymar? ഇല്ല. പക്ഷെ Neymar ലക്ഷക്കണക്കിനല്ല കോടിക്കണക്കിന് ആരാധകരുടെ ഹൃദയം കവർന്നിട്ടുണ്ട് സുന്ദരമായ മനോഹരമായ കളി കൊണ്ട്. അതുകൊണ്ട് വളർന്നു വരുന്ന ഒരുപാട് താരങ്ങൾക്ക് അദ്ദേഹം ഒരു മാതൃകയാണ്, ഒരു ഇൻസ്പിറേഷനാണ്. അതുപോലെ അവർ അനുവർത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതാണ് വ്യത്യാസം. ഇന്ന് ലോ ഫുട്ബോൾ ലോകത്ത് മിന്നിക്കത്തുന്ന യുവതാരങ്ങൾക്കൊക്കെ Neymar, അല്ലെങ്കിൽ മിക്കവർക്കും ഇപ്പം ഈ ഡിസൈർഡും ലാമിൻ യമാലും അതിനേക്കാൾ മികച്ച പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്ന യുവതാരങ്ങളൊന്നും ഇല്ല. അവർക്കൊക്കെ നെയ്മറാണ് മാതൃക, നെയ്മറാണ് ഐഡൾ എന്ന് പറയുമ്പോൾ അതിലുണ്ട് എല്ലാം. Neymar ഉണ്ടാക്കിയ ഇൻഫ്ലുവൻസ് അതിലുണ്ട്. ഇനിയും വളർന്നു വരട്ടെ പുതിയ നെയ്മർമാർ, ഫുട്ബോൾ ലോകത്തെ വിസ്മയിപ്പിക്കട്ടെ. യെസ്, ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ഇത് മെസ്സിയും ക്രിസ്ത്യാനോ റൊണാൾഡോ എന്നുമല്ല, Neymar രണ്ടാമനും Neymar മൂന്നാമനും ഒക്കെയാണ്. ഇനിയും ഇനിയും ഇത്തരത്തിലുള്ള താരങ്ങൾ വരാൻ സാധ്യതയുണ്ട്. കാരണം അത്രമേൽ മനോഹരമായിട്ടാണ് ആ കാനറിക്കിളി, Neymar എന്ന കാനറിക്കിളി ഫുട്ബോൾ തട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കൊരു പക്ഷേ ഇതിൽ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാവും. കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ഫുട്ബോൾ ചർച്ചകളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.